ഹായ്, നമസ്കാരം. Krishnagiri Media യുടെ യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു എപ്പിസോഡാണ് ഇന്ന് കാണുന്നത്. സാധാരണ ഞാൻ പരിചയപ്പെടുത്തുന്ന എല്ലാ മിമിക്രി ആർട്ടിസ്റ്റുകളെയും അങ്ങനെയുള്ള കലാകാരന്മാരെ ഇന്നതല്ല. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി ഒരു കൊച്ചൊരു ഹോട്ടൽ ഇല്ലേ? ഇല്ലേത്താ?
ഹോട്ടൽ കട.
ഹോട്ടലിന്റെ പേരെന്താ?
പേരൊന്നും സുബൈദാന്ന് മാത്രമേ ഉള്ളൂ.
സുബൈദ ഹോട്ടൽ ഇല്ലേ? സുബൈദ, നമുക്ക് പേരെ കിട്ട് ഇല്ലേ?
ആ,
എത്ര വർഷമായി തുടങ്ങിയിട്ട്?
ഒരു വർഷം കഴിഞ്ഞു.
ഒരു വർഷം. പക്ഷേ സ്മാർട്ടായിട്ട് നില്ല, ഇങ്ങനൊക്കെ നിന്ന് കഴിഞ്ഞാൽ എങ്ങനെ? അപ്പൊ ഒരു വർഷമായി. നമുക്ക് രാവിലെ എന്തൊക്കെയാ ഇവിടെ ഉള്ളത് ഫുഡുകൾ?
അപ്പം, ചമ്മന്തിപ്പൊടി, സാമ്പാറ്, കിഴങ്ങ് കറി, കിഴങ്ങ്, പപ്പടം.
അപ്പം, ചമ്മന്തിപ്പൊടി, പിന്നെ സാമ്പാർ, കിഴങ്ങ് കറി, പപ്പടം. തിരക്കുണ്ടോ രാവിലെ?
ആ, തിരക്കുണ്ട്.
നല്ല തിരക്കാ. ഒരു ദിവസം എത്ര രൂപ കച്ചവടം നടക്കും?
10-3000 രൂപയുടെ കട കച്ചവടം നടക്കും.
3000 രൂപ കടവുണ്ട്, കച്ചവടം നടക്കും നേരത്തെ പറയുന്നല്ലേ?
അല്ല, നടക്കും.
അപ്പൊ കുഴപ്പമില്ല. ഉച്ചയ്ക്ക് ഊണ് ഇല്ല, ഊണുണ്ട്.
ഊണുണ്ട്, ഊണുണ്ട്.
ഇന്ന് എന്താ ഇല്ലാത്തത്?
ഇന്നില്ല, വെച്ചില്ല.
വെച്ചില്ല.
വയ്യാത്തോണ്ട്, സുഖമില്ലാത്ത.
അയ്യോ, എന്താ പറ്റി?
തലകറക്കം.
തലകറക്കം ഇത്താക്കുണ്ട്. അപ്പം ഇത്താടെ വീടല്ലേ ഇത്?
ആന്ന്, എൻ്റെ കൊട്ടാരം.
എന്താ ഇത്താടെ കൊട്ടാരം ഇല്ലേ? അപ്പൊ ഈ വീട് കാണുന്നവർക്കെല്ലാം മനസ്സിലാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇത്താടെ കൊട്ടാരം അതില്ലേ?
എൻ്റെ കൊട്ടാരം.
അപ്പൊ കയറി കിടക്കാൻ ഒരു സത്യം പറഞ്ഞാൽ ഒരു നല്ലൊരു കൂര നമുക്കില്ല അല്ലേ?
ഇല്ല. ആ
അതാണ് ഏറ്റവും വലിയ വിഷയങ്ങൾ.
ആ
അപ്പൊ നമുക്ക് കൂര വേണം, അതാണ് അത്യാവശ്യം.
കൂര വേണം അത്യാവശ്യം.
ഉറക്കെ പറഞ്ഞില്ലേ എനിക്ക് ദേഷ്യം വരും പറഞ്ഞേ. അതെ.
ആ
അപ്പൊ രാവിലത്തെ തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് ഇത്താക്ക് ഇപ്പോഴത്തെ അത്യാവശ്യം എന്താണ്?
എനിക്കൊരു കൂര വേണം, അത്യാവശ്യം അതാ.
കൂര വേണം. അപ്പൊ അത് തീർച്ചയായിട്ടും ഒരു കൂര നമുക്ക്
പിന്നെ ഒത്തിരി കടമുണ്ട്. ബാങ്കിൽ ലോൺ ഇരിക്കുക 8 ലക്ഷം രൂപ.
ഇപ്പോഴത്തെ അത്യാവശ്യം എന്താണ് ഇത്താക്ക്?
വീട്ടിൻ്റെ
വീട്ടിന്റെ എന്താണ് ഉദ്ദേശിക്കുന്നത്?
ഒരു കൊട്ടിൽ വെക്കണം.
ഒരു കൊട്ടിൽ വെക്കണം. അപ്പൊ രണ്ട് നില വേണോ ഒരു നില വേണോ?
ഒരു നിലയൊന്നും വേണ്ട. ആ എനിക്ക് മതി മതി.
നമുക്ക് ഒരു ബെഡ്റൂം ആയാലും മതി ഇല്ലേ? അത്യാവശ്യം നമുക്ക് തലയയക്കാൻ നല്ലൊരു കൂര വേണം, ഒരിടം വേണം.
ഒരിടം വേണം, ഒരിടം വേണം.
അപ്പം എനിക്ക് തോന്നുന്നു ഈ കാണുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ഇത്താട സംഭവങ്ങളും വീട് എല്ലാം കണ്ടല്ലോ. അപ്പോൾ എല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടി ഇതെല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് അതിൻ്റെ നമ്പരും കാര്യങ്ങളെല്ലാം ഞാൻ തരുന്നുണ്ട്. GPay number തരുന്നുണ്ട്, അക്കൗണ്ട് നമ്പർ തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരായ, അതായത് എനിക്ക് തോന്നുന്നു ഇത് വലിയ ദൂരമൊന്നുമില്ല. അതായത് എനിക്ക് കൊല്ലം ചെങ്കോട്ട റോഡ് ചന്ദനത്തോപ്പിൽ നിന്ന് എനിക്ക് തോന്നുന്നു ഒരു 3/4 കിലോമീറ്ററേ ഉള്ളൂ, പത്തായക്കൽ എന്ന് പറയും. അപ്പോൾ അവിടെയാണ് ഇത്താടെ കട അല്ലേ? കടയുടെ പേരൊന്നും കൂടെ പറഞ്ഞേ.
സുബൈദ.
സുബൈദ ഹോട്ടൽ ഇല്ലേ?
ആ ഓക്കെ.
അപ്പം അവിടെ നമ്മുടെ സുഹൃത്തുക്കളുണ്ട്. ഇത് ജെയിംസ് ഇല്ലേ? ജെയിംസ്, ഈ കടയെക്കുറിച്ച് ജെയിംസിന് എന്താ പറയാനുള്ളത്?
ആ അതെ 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 അതെ. ഓ, എന്തായാലും എന്തെങ്കിലും സാമ്പത്തികമായിട്ട് സഹായിക്കാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഞാൻ അതിന് 100% കൂടെ ഉണ്ട്.
ഓക്കെ, ജെയിംസിന്റെ
നമ്മളെ കൺസ്ട്രക്ഷൻ ഫീൽഡാണ്.
ഏറ്റവും വലിയ സംഭവം എന്ന് വെച്ചാൽ ജെയിംസ് അതായത് കൺസൾട്ടിങ് വർക്കല്ലേ?
ആ, കൺസ്ട്രക്ഷൻ വർക്കാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് എന്ത് വേണമെങ്കിലും ഞാൻ ചെയ്തു കൊടുക്കാം. അത് 100% കേട്ടോ.
അപ്പൊ വർക്കെന്ന് വെച്ചാൽ ജെയിംസ് ഇത് കണ്ടപ്പോൾ തന്നെ എൻ്റെ അടുത്ത് ഒരു വാക്ക് പറഞ്ഞായിരുന്നു.
ഞാൻ കണ്ടപ്പോൾ ഒരു വാക്ക് പറഞ്ഞ അതിന് പേരിലാണ് ഞാനീ വന്നത്.
അതായത് വീട് വെക്കുവാണെങ്കിൽ തട്ടിന്റെ ഫുള്ള് വർക്ക് ഫ്രീ ആണെന്ന് പറഞ്ഞു അല്ലേ?
ഫുള്ള് ഫ്രീ ഫ്രീ ആണ് നമ്മളെ.
അപ്പൊ ദൈവത്തിന്റെ അനുഗ്രഹം അല്ലേ ജെയിംസ് ആയിരുന്നു.
അത് ഓക്കെ ഓക്കെ ഓക്കെ. അതെ,
ഇത് കോട്ടയം സത്താറ്. സത്താറ് എത്ര വർഷം കൊണ്ട് കടയിൽ വരുന്നു?
ഞാനൊരു 10-15 വർഷം കൊണ്ട് ഈ കട വരുന്നുണ്ട്.
ഇത്ത കട തുടങ്ങിയിട്ട് ഒരു വർഷമല്ലേ ഉള്ളൂ. പിന്നെ പാന്
ഒരു വർഷം കട വീട് വർഷങ്ങൾക്കുള്ള ഇവിടെ തന്നെയല്ലേ നമ്മൾ താമസിക്കുന്നത്,
പരിചയം.
അടുത്ത
പരിചയവും കാര്യങ്ങളും.
അതെ അതെ, പരിചയം. അതെ അതെ.
അപ്പൊ നമ്മളെ കണ്ടെന്ന് പോലെ ഇതേ തേണക്കാണ് സംഭവം തന്നെ കിടക്കുന്നത്.
അപ്പൊ നമ്മുടെ ഉള്ളിലൊരു പ്രയാസമുണ്ട്.
പ്രയാസമുണ്ട്. നമ്മളിൽ നിന്നും കൊടുക്കാല്ലെങ്കിൽ മാക്സിമം നമ്മളിൽ നിന്ന് എന്താണെന്ന് വെച്ചാൽ നമ്മളതിനെ സഹായിക്കുന്നുണ്ട്.
അതെ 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 അതെ. അണ്ണൻ എന്താ പറയാനുള്ളത്?
ബാക്കിയുള്ളവർ സഹായിക്കുക.
ഞാനിവിടെ വന്നിട്ട് 5 വർഷമായി. നമ്മൾ കട തുടങ്ങിയിട്ട് അതിൻ്റെ ഏകദേശം ഒരു വർഷത്തോളം കഴിഞ്ഞെന്ന് തോന്നുന്നു. പക്ഷേ അവർക്കൊരു വീട് കിട്ടണമെന്ന് എൻ്റെ ആഗ്രഹം.
വീട് കിട്ടണമെന്ന് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഫുഡ് നല്ല കടയിൽ പോയി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
അതെ,
പക്ഷെ എന്നാലും നമ്മൾ പോകത്തില്ല.
പോകത്തില്ല. നമ്മൾ വേറെ നമ്മളൊരു ചായ കുടിക്കണമെങ്കിൽ തന്നെ, ഒരു കട്ടൻ ചായ കുടിക്കണമെങ്കിൽ തന്നെ നമ്മളിവിടെ വരും.
നമ്മളിവിടെ വന്ന് രാവിലത്തെ ഒരു അതെ, അതാണ് നമ്മുടെ മനസ്സ്.
പിന്നെ കടകളൊക്കെ വിട്ടിട്ട് നമ്മൾ.
എന്താ വെച്ചാൽ ഒരു രൂപയായാലും.
എന്തായാലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് മാക്സിമം ഏത് സഹായം ചെയ്തു കൊടുക്കാം കേട്ടോ.
അപ്പൊ തീർച്ചയായിട്ടും എല്ലാവരും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത് വളരെയധികം ഭയങ്കര സെന്റിമെന്റ്സ് ഉള്ള ഒരു സംഭവമാണ്. അപ്പൊ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യണം.
അതാ ആ വീടിന്റെ അകമൊക്കെ
അല്ലല്ല, അത് ഞാൻ കണ്ടപ്പോൾ തന്നെ എനിക്ക് ഒരുപാട് പ്രയാസം വന്ന ഒരു കേസാണെന്ന് വെച്ചാൽ,
എപ്പോൾ വേണമെങ്കിലും പൊളിഞ്ഞു വീഴാം. അതുകൊണ്ട് നമ്മൾ.
വീഴുന്നതാണ്, രാത്രി കാലങ്ങളിൽ
ഞാൻ സാധാരണ എന്ന് വെച്ചാൽ മിമിക്രി ആർട്ടിസ്റ്റുകളെയാണ് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷേ ഇതെനിക്ക് കണ്ടപ്പോൾ എൻ്റെ സ്വന്തം നാട്ടിലായിട്ട് പോലും എനിക്ക് സഹിക്കുന്നില്ല. അപ്പോൾ ഇത് കാണുന്നവർ തീർച്ചയായിട്ടും എൻ്റെ അക്കൗണ്ട് നമ്പറും കാര്യങ്ങളെല്ലാം തരുന്നുണ്ട്, നേരിട്ട് അവരെ കോൺടാക്ട് നമ്പറും തരുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളത് എന്താണെന്ന് വെച്ചാൽ ഒരു രൂപയെങ്കിൽ ഒരു രൂപ അതല്ലേ. എനിക്ക് സത്യം പറയാൻ എനിക്ക് അത്രയ്ക്കും പ്രയാസമുണ്ട്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ പരിചയപ്പെടുത്തി സുബൈദത്തായി പരിചയപ്പെടുത്തി. ഇത്താട നസീമ ചേട്ടത്തിയാണോ?
പേര് നസീമ ബീവി. ഞാൻ അനിയത്തി.
അനിയത്തി. കണ്ടാ ചേട്ടത്തിയാന്നേ പറയത്തുള്ളൂ കേട്ടോ.
ആ, നീള കുറവാ.
ഇത്ത എവിടെ താമസം?
ഞാൻ ഇവിടെ തന്നെ വീട്ടിനകത്ത്.
ഇവിടെ തന്നെ. ഇത്താടെ കൂടെ എപ്പോഴും സപ്പോർട്ടാ.
ആ,
കരയൊന്നും വേണ്ട, എല്ലാം നമുക്ക് ദൈവമുണ്ട്, അത്രമാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി കേട്ടോ.
എന്റെ ചേട്ടത്തെയാ നിവർത്തിയില്ല.
ഒരുപാട് പ്രയാസമുണ്ട് അതൊക്കെ മാറും ഇത്ത.
ഈ വീടിങ്ങനെ കിടക്കുന്നു.
അതൊക്കെ എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ഇത് കാണുന്നവർ നമുക്ക് ചെയ്യാൻ പറ്റുന്നവരത് ചെയ്യും അല്ലേ? സുബൈദ കൂടെ നിൽക്കുവാണോ ഇത്ത?
ആ, ഇവിടെ വർഷം കൊണ്ട് ഞങ്ങൾ ഇതിലൂടെ.
അതെ അതെ, രണ്ടുപേരും കരയാൻ ഞാനും കരയേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് അപ്പൊ ഇത്താക്ക് എപ്പോഴും ഉള്ള സപ്പോർട്ടും കാര്യങ്ങളെല്ലാം കൊടുക്കണം കേട്ടോ.
ആ, സപ്പോർട്ട്. ആ.
കരയൊന്നും വേണ്ട, വിഷമിക്കണ്ട കേട്ടോ.
ആ.
അപ്പോൾ Krishnagiri Media യുടെ യൂട്യൂബ് ചാനൽ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയല്ല, ഒരുപാട് പ്രയാസത്തോടു കൂടിയാണ് ഇതിവിടെ സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കാണുന്നവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.